Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നതൊരു ജനറൽ ഗൈഡൻസ് ആണ്. നിങ്ങൾക്കുള്ളൊരു ജനറൽ ഡെയിലി ഗൈഡൻസ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ദിവസം എങ്ങനെയായിരിക്കും, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യത്തിലൊരു ഡീറ്റെയിൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസ് നിങ്ങളുടെ എനർജിയുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങൾ റീഡിങ്ങിൽ വരാണെങ്കിൽ പൂർണ്ണമായിട്ടും അതിനെ ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഡിവൈൻ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താണെന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കുന്നതായിട്ടാണ് ഇവിടെ നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ സാധിക്കാതെ, പറഞ്ഞാൽ എന്തായിരിക്കും അല്ലെങ്കിൽ എങ്ങനെ അത് എടുക്കും എന്നുള്ളൊരു പേടി കാരണം നിങ്ങൾ പല കാര്യങ്ങളും കുറച്ചൊക്കെ സീക്രട്സ് നിങ്ങളിവിടെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ചും കൂടി നിങ്ങൾ ഇൻറ്റ്യൂട്ടീവായിട്ട് ഡിസിഷൻസ് എടുക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടി ഇവിടെ യൂണിവേഴ്സ് തരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ അത്ര അപ്രിയമല്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണലി ഡൗൺ ആകുന്ന അല്ലെങ്കിൽ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാക്കുന്ന പോലെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. മേ ബി റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും റിലേഷനിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. പക്ഷേ എന്തായാലും വൈകാരികമായിട്ട് നിങ്ങൾക്കൊരു തകർച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന ഒരു ഘട്ടം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. ആ ഒരു ഇതിൽ നിന്നും നിങ്ങളൊരു ട്രാൻസിഷൻ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നേടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ റീസെൻ്റ്ലി ആയിരിക്കാം നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് നടന്നിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങളൊരു സീക്രറ്റ് ആയിട്ടാവാം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിൽ ആ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ വൈകാരികമായിട്ട് അതിൽ നിന്നും വിഡ്രോ ചെയ്തിരിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ പാത്തിലേക്കാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടം നിങ്ങളെ പല രീതിയിൽ മാനസികമായിട്ട് തളർത്തുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങളിപ്പോൾ കുറച്ചും കൂടി ധൈര്യപൂർവ്വം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് ഒരു എഹെഡ് പോകാനായിട്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഒരേ സമയം പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളിവിടെ ഒരു ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അബണ്ടൻസ് അല്ലെങ്കിൽ ഒരുപാട് സമൃദ്ധി കടന്നു വരാനായിട്ട് നിങ്ങൾ ഈ ടൈമിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള പല എഫേർട്ട് നിങ്ങൾ ഇടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ എന്ത് കാര്യം ഇപ്പോൾ ആഗ്രഹിക്കുകയാണെങ്കിലും അതിനൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് പോസിറ്റിവിറ്റിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുള്ളൊരു ചാൻസസും ഹൈ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അതിനുള്ള എല്ലാ യൂണിവേഴ്സൽ സപ്പോർട്ടും നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഒരു ഹാർഡ് വർക്കിന് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിന് പേ ഓഫ് ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലേക്കായാലും നിങ്ങൾക്കൊരു നല്ല രീതിയിലുള്ളൊരു അബണ്ടൻസ്, എല്ലാ രീതിയിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ കണ്ണടച്ചുകൊണ്ട് എന്തെങ്കിലും ആൾ ആരെങ്കിലും വിശ്വസിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിയിലേക്ക് നീക്കാതി നീങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് മേ ബി ഒരു ചതി സംഭവിക്കാനോ അല്ലെങ്കിൽ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരൊരു ചതിയിലേക്ക് വീഴ്ത്തുന്ന ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തു നിന്നായാലും ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും പണമിടപാടുകളോ മറ്റു കാര്യങ്ങളോ വരുമ്പോൾ അത് വളരെ ജാഗ്രതയോട് കൂടി തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അർഹത അർഹതപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വിട്ടുകൊടുക്കാനായിട്ട് ശ്രമിക്കുക. പറ്റുന്ന രീതിയിൽ നിങ്ങളെക്കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അതൊരു ചാരിറ്റി എന്ന ബേസിലെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് കൊടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്നത്. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് ഏതെങ്കിലും രീതിയിൽ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ് ഇവിടെ ഈശ്വരൻ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ തരാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു നിമിഷം നിങ്ങൾ എടുക്കേണ്ടതായ പല ആക്ഷൻസ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഡിലേസ് വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ എടുക്കേണ്ട ഒരു തീരുമാനം അല്ലെങ്കിൽ നിങ്ങൾ പറയേണ്ടതായ പല ഡിസിഷൻസ് നിങ്ങൾ എടുക്കാതെ മാറി നിൽക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് ഫാസ്റ്റ് ആക്ഷൻ എടുക്കുക, ഹൈലി ഫോക്കസ്ഡ് ആയിട്ട് കാര്യങ്ങളെ കാണുക, അതുപോലെ കാര്യങ്ങളുടെ എല്ലാ തലങ്ങളും നല്ല വിശകലനം ചെയ്തുകൊണ്ട് മാത്രം ഒരു തീരുമാനത്തിലേക്ക് പോകുക. പക്ഷേ തീരുമാനമെടുക്കാതെ മാറി നിൽക്കരുത് എന്നുള്ളൊരു അഡ്വൈസാണ് ഈ ഒരു നിമിഷത്ത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ലൈഫിൽ ചില മൂമെൻ്റ് ഇല്ലായ്മ അല്ലെങ്കിൽ എവിടെയൊക്കെയോ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അതൊരു universal trial and error method പോലെ തന്നെ നോ കണ്ടാൽ മതി എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഒരു അബണ്ടൻസ് കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് വെയിറ്റിംഗ് ആയി തോ വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ സ്റ്റേജും അതുപോലെ ഒരു ഡിമോട്ടിവേഷൻ പോലുള്ളൊരു ഫേസൊക്കെ ചിലപ്പോൾ വന്നെന്നിരിക്കാം. പക്ഷെ അതൊരു ഈശ്വരൻ്റെ ഒരു പരീക്ഷണം മാത്രമായിട്ട് കരുതിക്കൊണ്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. നിങ്ങൾ എടുക്കേണ്ട പല തീരുമാനങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം തന്നെ എടുക്കുക. മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാടിൽ അതീവ ജാഗ്രതയോടുകൂടി തന്നെ കാര്യങ്ങൾ നീക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുക. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അർഹതപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കൈകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വിട്ടുകൊടുക്കേണ്ട സമയമായിട്ടുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരു പരിധി വരെ നിങ്ങൾ നീങ്ങിക്കൊണ്ടൊരു ഇമോഷണൽ ട്രാൻസിഷൻ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് പോകുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണോ ആ ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ദൈവത്തിന് പറയാനുള്ളതും ഇത് മാത്രം തന്നെയാണ്. നിങ്ങൾ എടുക്കേണ്ട ആക്ഷൻസ് ശ്രദ്ധാപൂർവം എടുക്കുക. വരുന്ന കാര്യങ്ങൾ എന്തായാലും നിങ്ങളുടെ ലൈഫിന് ഒരുപാട് ഗുണമുണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കാം. ഇതെല്ലാം ഒരു പാർട്ട് ഓഫ് ലൈഫാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾ അനുഭവിച്ചത് അതൊരു ജീവിതത്തിൻ്റെ ഭാഗം മാത്രമാണ്. നിങ്ങൾക്കിനി ലൈഫിലേക്കൊരു നല്ല രീതിയിലുള്ളൊരു സമൃദ്ധിയാണ് വരാൻ പോകുന്നതെന്നാണ് നമുക്ക് ഈ റീഡിങ്ങിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.